എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം നേരം വെളുത്ത് വന്നിട്ടില്ല. അപ്പോൾ എന്നെ കാത്ത് കുറച്ച് പേര് പുറത്ത് വെയിറ്റിംഗ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തിനാണ് അടുക്കളയിൽ വന്നതെന്ന് വെച്ചാൽ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാനാണ്. അപ്പോൾ ആ കതക് തുറന്ന് നോക്കിയപ്പോൾ നല്ല ഇരുട്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ പുറത്തിറങ്ങിയില്ല. കുറച്ച് നേരം അവിടെ നിന്നിട്ട് അപ്പോൾ നേരം വെളുത്തു കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാദ്യം കാണിച്ചു തരാം കണ്ടോ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം 2 പേര് തുടങ്ങിയതാട്ടോ. ഇപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരായി. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരും. നമ്മൾ കാക്കയാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാം അറിയാം, എനിക്ക് 2-3 കാക്കകളുണ്ട് ഇങ്ങനെ നമ്മൾ ഫുഡ് കൊടുക്കുന്നതേ. അപ്പോൾ അതാ ഇപ്പം ഞാൻ ഫ്രണ്ടിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്ത് മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഇവരെന്നെ കാത്ത് രാവിലെ ഇരിക്കും. അപ്പം ഞാൻ പോയി ചപ്പാത്തിയൊക്കെ ചുട്ടുകൊണ്ട് വന്നിട്ട് അതിങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറയും രണ്ടായിരുന്നു, ഇപ്പം 10-15 പേര് ഇപ്പം എണ്ണാനും നിൽക്കത്തില്ല. ഇപ്പം 3 ചപ്പാത്തിയിലൊന്നും നിൽക്കത്തില്ല കേട്ടോ. തോനേയും വേണം. പിന്നെ അത് ഞാൻ എന്താ പറയുന്നത്, തലേന്നത്തെ ചോറ് അങ്ങനെയൊന്നും കൊടുക്കത്തില്ല. ചപ്പാത്തിയാണ് ഇഷ്ടം. ഒരു ദിവസം ചോറ് ഞാൻ പച്ചരി ചോറ് വേവിച്ച് കൊടുത്തിട്ട് അതുപോലും കഴിച്ചില്ല കേട്ടോ. ചപ്പാത്തിയാണ് ഏറ്റവും താല്പര്യം. അങ്ങനെ ദാ നമ്മളെ കാക്കക്കൂട്ടങ്ങൾ വന്ന് എല്ലാം കഴിച്ച് കുറേ നേരം പിന്നെ അവിടെ വെയിറ്റ് ചെയ്യും. ഇതെൻ്റെ കാക്കയാണ് കേട്ടോ. ഇവൻ എന്നെ പേടിയൊന്നുമില്ല, എപ്പോഴും വരും. അപ്പോൾ അതിനെ ഒന്ന് കാണിച്ചതാണ്. അങ്ങനെ ബാക്കി എല്ലാവർക്കും ഭയങ്കര പേടിയാണ് കേട്ടോ. അവർ പിന്നെ കഴിച്ചിട്ട് ഇങ്ങനെ നോക്കി നോക്കി പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പോകും. അപ്പോൾ എളുപ്പം തന്നെ കഴിച്ചിട്ട് അവരപ്പോഴും തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് എല്ലാം ഫിനിഷാക്കി പോകും കേട്ടോ. അപ്പോഴത്തേക്ക് ആ മഴ നന്നായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ രാവിലത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ അടുക്കളയിൽ കയറി കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കേ, കുഞ്ഞൊരു പൊടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യൂ.